തമിഴ്, മലയാളം സിനിമകളിലൂടെ ഏറെ ജനശ്രദ്ധ നേടിയ താരമാണ് അരുന്ധതി നായർ. എന്നാൽ ഇപ്പോൾ താരം ബൈക്ക് അപകടത്തിൽപ്പെട്ട് ഗുരുതര പരിക്കുകളോടെ കഴിഞ്ഞ കുറച്ചു ദിവസമായി തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ അതിതീവ്ര വിഭാഗത്തിൽ ചികിത്സയിലാണ്. സ്കൂട്ടറിൽ യാത്ര ചെയ്യവേ കോവളം ഭാഗത്ത് വെച്ചായിരുന്നു അപകടം സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അരുന്ധതിയുടെ നില വളരെയധികം ഗുരുതരമാണ്. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിലാണ് താരം ഇപ്പോഴുള്ളത്. എന്നാൽ അരുന്ധതിയുടെ ആരോഗ്യനില പറഞ്ഞുകൊണ്ട് സഹായ അഭ്യർത്ഥനയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നടി ഗോപിക നായർ. എന്റെ കൂട്ടുകാരി അരുന്ധതി ഒരപകടത്തിൽ പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുകയാണ്. അതീവ ഗുരുതരാവസ്ഥയിലാണ്. അവൾ വെന്റിലേറ്ററിൽ ജീവനു വേണ്ടി പോരാടുകയാണ്. ദിവസം കഴിയുന്തോറും ആശുപത്രി ചെലവുകൾ താങ്ങാവുന്നതിലും അപ്പുറമാകുന്നുണ്ട്. ഞങ്ങളെക്കൊണ്ട് സാധിക്കുന്ന സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് നിലവിലെ ചെലവുകൾ നിറവേറ്റാൻ പ്രാപ്തമായതല്ല. അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്ന വിധത്തിൽ സംഭാവന നൽകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അത് അവളുടെ കുടുംബത്തിന് വളരെയേറെ സഹായകരമാകും എന്നിങ്ങനെയാണ് ഗോപിക കുറിച്ചിരിക്കുന്നത്. അരുന്ധതിയുടെ ബാങ്ക് വിവരങ്ങളും ഗോപിക പങ്കുവച്ചിട്ടുണ്ട്. തമിഴ്, മലയാളം സിനിമകളിലൂടെയാണ് അരുന്ധതി നായർ ഏറെ ശ്രദ്ധ നേടിയിട്ടുള്ളത്. തമിഴിലൂടെയാണ് താരം വെള്ളിത്തിരയിൽ എത്തിയിട്ടുള്ളത്. വിജയ് ആന്റണിയുടെ സൈത്താൻ എന്ന ചിത്രത്തിലെ പ്രകടനമാണ് അരുന്ധതിക്ക് വഴിത്തിരിവായത്. സൈത്താനിൽ വിജയ് ആന്റണിയുടെ ഭാര്യയായാണ് അരുന്ധതി അഭിനയിച്ചത്. ഗിരീഷ് ശരവണനൊപ്പം പിസ്ത എന്ന ചിത്രത്തിലെ നായികമാരിൽ ഒരാളായും അരുന്ധതി അഭിനയിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഒറ്റയ്ക്കൊരു കാമുകൻ എന്ന ഷൈൻ ടോം ചാക്കോ സിനിമയിലൂടെ മലയാളത്തിലും അരുന്ധതി വരവറിയിച്ചിട്ടുണ്ട്. അരുന്ധതിയുടെ സഹോദരി ആരതിയും സിനിമയിൽ വളരെ സജീവമാണ്. എന്തൊക്കെ തന്നെയായാലും ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന താരത്തിന്റെ ആരോഗ്യാവസ്ഥ എത്രയും വേഗത്തിൽ പൂർണ്ണമായും ഭേദമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.